മണ്ഡല മകരവിളക്ക് കാലത്ത് തൃപ്രയാറിലെത്തുന്ന അയ്യപ്പന്മാർക്ക് സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന തൃപ്രയാർ അയ്യപ്പ സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം C C Mukundan M L A നിർവഹിച്ചു.
കാരണം ഇത് പതിനേഴ് വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആചാര നടപടിയുമായി മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനം എന്ന നിലയിൽ എല്ലാ വർഷങ്ങളും നമുക്ക് എല്ലാവിധ സഹായങ്ങളും ലഭിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വർഷം ചില ന്യൂനതകൾ ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സ് അല്പം ചെറിയ തെറ്റിദ്ധാരണയിലേക്ക് പോകേണ്ടി വന്നു എന്ന് എനിന്റെ മനസ്സിൽ തോന്നി. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ഭക്തജനങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നിയിട്ടുണ്ടോ എന്ന് നമ്മൾ പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ സ്വാമിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ഈ നോട്ടീസിൽ പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ ആലോചിക്കുകയുണ്ടായി. നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നമ്മുടെ അയ്യപ്പസ്വാമിയുടെ ദുരിതാംശങ്ങൾ സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേരുന്ന ഒരുപാട് ഭക്തജനങ്ങൾക്ക് മറ്റുള്ളവരെ നോക്കാതെ എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ ഈ മേഖലയിൽ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ, നമ്മുടെ നാട്ടിക നിയോജകമണ്ഡലത്തിൽ ഒരാൾക്കും നിഷേധിക്കാൻ കഴിയാത്ത, എല്ലാ സ്വാമിയുമായി ബന്ധപ്പെട്ട ഭക്തന്മാർക്കും നിഷേധിക്കാൻ കഴിയാത്ത ഒരു അനുഭവമാണ് നമ്മുടെ ശ്രീരാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്.
വാദ്യമേളങ്ങളോടെയും ചിന്തുപാട്ട്, ഭജന, താലപ്പൊലി മുതലായവയുടെ അകമ്പടിയോടെ തൃപ്രയാർ ശ്രീരാമക്ഷേത്രത്തിൽ നിന്നും രഥഘോഷയാത്രയായി കൊണ്ടുവന്ന ധർമ്മശാസ്താവിന്റെ വിഗ്രഹത്തിന് മുൻപിൽ പറനിറച്ചുകൊണ്ട് അറുപത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. കാനാടിക്കാവ് മഠാധിപതി കെ കെ വിഷ്ണുഭാരതീയ സ്വാമികൾ ഭദ്രദീപം കൊളുത്തി. വർക്കിംഗ് ചെയർമാൻ ഗിരി തയ്യിൽ അധ്യക്ഷനായി. ആർ എസ് എസ് തൃശൂർ വിഭാഗ സഹ സംഘചാലക് കെ ജി അച്യുതൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണവും ശബരിമല അയ്യപ്പ സേവാ സമാജം ദക്ഷിണ ക്ഷേത്രീയ ഉപാധ്യക്ഷൻ മുരളി കൊളങ്ങാട്, S N D P Nattika union president Unnikrishnan Thashnath, Sevakendram general convener P Krishnanunni, treasurer Raghunath K എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുമാരി സീതാലക്ഷ്മിയുടെ സോപാന സംഗീതവും അരങ്ങേറി.